പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുമായി ജലവകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ കൂടിക്കാഴ്ച നടത്തും എന്ന് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. മുന്നണി മാറ്റ ചർച്ചയായിരിക്കും പ്രധാന വിഷയം എന്നാണ് റിപ്പോർട്ടുകൾ. റോഷി അഗസ്റ്റിനും വി ഡി സതീശനും തമ്മിലുള്ള കൂടിക്കാഴ്ച അതീവ ഗൗരവത്തോടു കൂടിയായിരിക്കും കാണുന്നത് എന്ന് ജോസ് കെ മാണി ഇപ്പോൾ തന്നെ വ്യക്തമാക്കിയിരിക്കുകയാണ്. ജോസ് കെ മാണിയെ വിട്ടുപോകാനും കേരള കോൺഗ്രസിൽ വൻ പൊട്ടിത്തെറിക്കും സാധ്യതയുണ്ട് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. നമുക്കറിയാം, ഈ അടുത്തായി കേരള കോൺഗ്രസ് എമ്മിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളാണ് ഉടലെടുത്തിരിക്കുന്നത്. പാലായിലെ തോൽവി മുതൽ അങ്ങോട്ട് നോക്കിയാൽ കേരള കോൺഗ്രസ് എമ്മിൽ പ്രശ്നങ്ങൾ മാത്രമാണ് ഉള്ളത്. അത് ഏറ്റവും മൂർച്ഛിച്ചിരിക്കുന്ന അവസ്ഥ ഇത്തവണ കോട്ടയം ലോക്സഭാ സീറ്റ്, അതായത് അവരുടെ തട്ടകം കൂടി നഷ്ടപ്പെട്ടതിന് ശേഷമാണ്. രണ്ടായിരത്തി ഒൻപതിലും പതിനാലിലും രണ്ടായിരത്തി പത്തൊൻപതിലും കേരള കോൺഗ്രസ് എം തന്നെയാണ് വിജയിച്ച് കയറിയത്. മൂന്ന് തവണയും യു ഡി എഫ് ടിക്കറ്റിൽ തന്നെയാണ് വിജയിച്ച് കയറിയത്. എന്നാൽ ഇത്തവണ കേരള കോൺഗ്രസ് എം മത്സരിച്ചത് ഇടതുപക്ഷ സഖ്യമായിട്ടാണ്. തോമസ് ചാഴിക്കാടനെ എൺപത്തി ആറായിരത്തിൽ പരം വോട്ടുകൾക്കാണ് അവിടെ കെ ഫ്രാൻസിസ് ജോർജ് പരാജയപ്പെടുത്തിയത്. ഇതോടുകൂടി കോട്ടയത്ത് നിൽക്കക്കള്ളിയില്ലാതെ അവിടുത്തെ നേതാക്കളെല്ലാം തന്നെ കൂട്ടരാജിവെച്ചിരിക്കുന്നത് ജോസ് കെ മാണിക്ക് കനത്ത പ്രഹരമാവുകയായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. ഇടുക്കിയിൽ ഇനി റോഷിക്ക് ഹൈപ്പ് ഒന്നും തന്നെ കിട്ടുകയില്ല എന്ന് മനസ്സിലാക്കിയതോടെയാണ് യു ഡി എഫിലേക്ക് പോകാൻ അദ്ദേഹം തീരുമാനിച്ചുറപ്പിച്ചിരിക്കുന്നത്. മന്ത്രിസഭയിൽ തുടരുന്ന അദ്ദേഹം എപ്പോൾ വേണമെങ്കിലും രാജിവെച്ചേക്കാം. ഒരുപക്ഷെ pinarayi vijayan ന്റെ ഈ കാലാവധി കഴിയുന്നതുവരെ ഒരു രഹസ്യധാരണ എന്ന രീതിയിലേക്ക് യു ഡി എഫുമായി ചേർന്ന് സഹകരിക്കാൻ ഉള്ള നീക്കവും ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ ഭാഗമായി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് വോട്ട് മറിച്ചു കൊടുക്കാൻ റോഷി അഗസ്റ്റിൻ ആലോചിക്കുന്നതായി വലിയ രീതിയിൽ ജോസ് കെ മാണിയോട് അനുകൂലിക്കുന്നവർ പലരും, അതായത് ജോസ് കെ മാണിയെ അനുകൂലിക്കുകയും റോഷി അഗസ്റ്റിൻ്റെ രീതി ശരിയല്ല എന്ന് പറയുന്ന നിരവധി പേർ ഇപ്പോൾ തന്നെ പാർട്ടിയിൽ ഇത്തരത്തിലുള്ള സൂചന നൽകി എന്ന റിപ്പോർട്ടാണ് വരുന്നത്. അങ്ങനെ വന്നാൽ റോഷി അഗസ്റ്റിൻ പെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. സംശയമില്ലാത്ത രീതിയിലേക്ക് നീങ്ങാനാണ് ജോസ് കെ മാണിയുടെ ശ്രമം. റോഷി പോണെങ്കിൽ പോകട്ടെ, എന്നാലും കേരള കോൺഗ്രസ് എമ്മിനെ പിളർക്കാൻ അനുവദിക്കില്ല. ഔദ്യോഗിക പക്ഷത്തെ തന്നോടൊപ്പം തന്നെ നിർത്താനാണ് ജോസ് കെ മാണിയുടെ നീക്കം. പക്ഷേ അത് നടക്കില്ല എന്ന് തന്നെയാണ് ഇപ്പോഴത്തെ അനുഭവം വ്യക്തമാക്കുന്നത്. റോഷി അഗസ്റ്റിൻ എങ്ങനെ പോയാലും പാർട്ടിയെ തുണ്ടം തുണ്ടമായി പിളർത്തിയിട്ടേ ഇനി വിശ്രമമുള്ളൂ എന്ന് ഉറപ്പിച്ച മട്ടിലാണ്. ജോസ് കെ മാണിക്ക് ഇനി പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. റോഷിക്ക് എന്ത് രീതിയിൽ വേണമെങ്കിലും നീങ്ങാൻ കഴിയും, ഏതറ്റം വരെ വേണമെങ്കിലും പോകാൻ കഴിയും. അതിന് ആരെയും ഭയമില്ല. ആരെങ്കിലും ഉമ്മാക്കി കാണിച്ച് ഭീഷണിപ്പെടുത്തിയാലോ ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടെങ്കിലോ അതൊന്നും റോഷിയോട് ഇനി ചെലവാവുകയില്ല എന്ന് സാരം.